Secret agent Sai കൃഷ്ണക്ക് big boss last warning കൊടുത്തിരിക്കുകയാണ്. കാരണം പുറത്തുള്ള കാര്യങ്ങൾ സായി കൃഷ്ണ ഓരോരുത്തരോടായി പറഞ്ഞു കൊടുക്കുന്നു, സീക്രട്ടായിട്ട് പറഞ്ഞു കൊടുക്കുന്നു എന്നതാണ് ഇവിടുത്തെ വിഷയം. സായി കൃഷ്ണ വന്ന ആദ്യ ദിവസം തന്നെ ജാസ്മിനോട് പുറത്തുള്ള എല്ലാ കാര്യങ്ങളും ചോർത്തിക്കൊടുത്തു. ജാസ്മിൻ്റെ കാമുകന്മാരുടെ വോയിസ് ക്ലിപ്പ് പുറത്തു പോയതുൾപ്പെടെ, ഇവിടെ ഇപ്പോൾ എലക്ഷൻ നടക്കുകയാണ്, മുഖ്യമന്ത്രിയുടെ മൈക്ക് ഒടിഞ്ഞ സംഭവം, അങ്ങനെ എല്ലാ കാര്യങ്ങളും ജാസ്മിനോട് പറഞ്ഞു കൊടുത്തു. പറഞ്ഞതിന് ശേഷം ബിഗ് ബോസിൻ്റെ ഒരു വാണിംഗ് വന്നു, പുറത്തുള്ള കാര്യങ്ങൾ സായി ഇനി പറയാൻ പാടില്ല. എന്നാൽ സായി അതിനുശേഷവും ഇതേ സംഭവം തുടർന്നു. പലരോടായി പല ആംഗ്യത്തിലൂടെയും ചേഷ്ടകളിലൂടെയും പുറത്തുള്ള കാര്യങ്ങൾ സായി ചോർത്തിക്കൊടുത്തു. അവസാനം ബിഗ് ബോസിൻ്റെ ലാസ്റ്റ് വാണിംഗ്, ഇനി ഇത് ആവർത്തിച്ചാൽ കടുത്ത നടപടിയിലേക്ക് പോകും എന്നാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, ബിഗ് ബോസ് ഇത് നേരത്തെ ചെയ്യാമായിരുന്നു, തുടക്കത്തിൽ തന്നെ സായിയെ വിലക്കണമായിരുന്നു. ഇത്തരത്തിൽ പുറത്തുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി ഒരു മത്സരാർത്ഥി വിജയിക്കുന്നതിൽ എന്താണ് അർത്ഥം? ഇവിടെ പ്രേക്ഷകരെ വിഡ്ഢിയാക്കുകയാണോ ബിഗ് ബോസ്? പക്ഷേ ഇതിൻ്റെ ഒരു മറ്റൊരു സൈഡ് നോക്കുകയാണെങ്കിൽ സായി കൃഷ്ണയെ നമുക്ക് വിമർശിക്കാൻ കഴിയില്ല. കാരണം സായി പുറത്തെന്താണ് ചെയ്തുകൊണ്ടിരുന്നത്? പുറത്ത് കാറിലിരുന്നു കൊണ്ട് ഓരോ കണ്ടന്റ് എടുത്ത് അതെല്ലാവരെയും അറിയിക്കുക, അതാണ് സായി പുറത്ത് ചെയ്തുകൊണ്ടിരുന്നത്. സായി ഉള്ളിലെത്തിയപ്പോൾ അത് തന്നെ ചെയ്യുന്നു. പുറത്തുള്ള എല്ലാ സീക്രട്ടുകളും ഓരോരുത്തരെ സീക്രട്ടായി വിളിച്ചുകൊണ്ട് സായി പറഞ്ഞു കൊടുക്കുന്നു. അതാണ് സീക്രട്ട് ഏജന്റ്. പുള്ളിയുടെ പേരിനെ അനർത്ഥമാക്കുന്ന രീതിയിലാണ് അവിടെ പ്രവർത്തിക്കുന്നത്. സീക്രട്ടായിട്ട് കാര്യങ്ങൾ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നു, അതാണ് സീക്രട്ട് ഏജന്റ്. പിന്നെ മറ്റൊരു വിഷയം, പുള്ളി യഥാർത്ഥത്തിൽ നല്ലൊരു മൈൻഡ് ഗെയിമറാണ്. അതിവിടെ പ്രേക്ഷകർക്കാർക്കും മനസ്സിലായിട്ടില്ല. സായി കൃഷ്ണ മൈൻഡ് ഗെയിമാണ് ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് പ്രേക്ഷകർക്ക് മനസ്സിലാവില്ല. നല്ല IQ ലെവലുള്ള പ്രേക്ഷകർക്ക് മാത്രമേ സായിയുടെ മൈൻഡ് ഗെയിം മനസ്സിലാവുകയുള്ളൂ. നിങ്ങൾ ഹിന്ദി, തമിഴ് ബിഗ് ബോസ് ഒക്കെ കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ ഒരു പക്ഷേ സായിയുടെ മൈൻഡ് ഗെയിം നിങ്ങൾക്ക് മനസ്സിലാവും. അല്ല എങ്കിൽ കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ സായിയുടെ മൈൻഡ് ഗെയിം നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. സായി യഥാർത്ഥത്തിൽ മൈൻഡ് ഗെയിമാണ് ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഒരു വിഭാഗം സായിയെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.